ഒരു സെന്റിൽ പോലും കരിമീൻ വളർത്തൽ നിങ്ങൾക്ക് ആരംഭിക്കാവുന്നതാണ്. ഇത് കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ കരിമീൻ വളർത്തുക എന്ന് പറയുന്നത് ഒരു അഭിമാനകരമായ കാര്യമായിട്ട് തന്നെ കാണാൻ പറ്റും. അപ്പം അതിന് നിങ്ങൾക്ക് ഒരു സെന്റ് സ്ഥലമുണ്ടെങ്കിൽ ഞങ്ങൾ ഓപ്റ്റ് ചെയ്യുന്നത് 150 കുഞ്ഞുങ്ങളെയാണ്. സാധാരണ 200 കുഞ്ഞുങ്ങളെ വരെയൊക്കെയാണ് ഒരു സെന്റിൽ ഇടുന്നത്. എന്നാലും 150 ആണെങ്കിൽ നല്ല ഗ്രോത്ത് റേറ്റ് ആയിരിക്കും, നമുക്ക് തീറ്റയുടെ ചെലവ് കുറവായിരിക്കും, അതിന്റെ മാലിന്യത്തിന്റെ അളവ് കുറവായിരിക്കും. അതുകൊണ്ട് ഒരു സെന്റിൽ തുടങ്ങി എത്ര ഹെക്ടർ സ്ഥലത്തും നിങ്ങൾക്ക് കരിമീൻ കൃഷി ചെയ്യാൻ പറ്റും. അത് ശുദ്ധജലമാണെങ്കിലും പറ്റും, ഉപ്പുവെള്ളമാണെങ്കിലും പറ്റും. കരിമീന്റെ വിളവെടുപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഇടുന്ന കുഞ്ഞുങ്ങളുടെ വലിപ്പത്തിനനുസരിച്ചിരിക്കും. 1 ഇഞ്ച് കുഞ്ഞുങ്ങളാണ് ഇടുന്നതെങ്കിൽ നിങ്ങൾക്ക് 8 മാസം 9 മാസം എടുക്കും കരിമീനായി വരാൻ. ഏകദേശം ആവറേജ് ഒരു 200-250 ഗ്രാമിലേക്ക് അത് എത്തും. അത് കുഞ്ഞുങ്ങളുടെ വലിപ്പം 2 ഇഞ്ചായാൽ അതൊരു 6 മാസം 7 മാസത്തിനകത്ത് നിങ്ങൾക്ക് വളർന്നു കിട്ടും. അത് 4 ഇഞ്ചിലേക്ക് പോകുമ്പോഴത്തേക്ക് 5 മാസം 6 മാസം കൊണ്ട് കുഞ്ഞുങ്ങൾ വളർന്നു കിട്ടും. ഏതാണെങ്കിലും കുഞ്ഞുങ്ങളെ സംബന്ധിച്ചോളം നല്ല ഹെൽത്തിയായ കുഞ്ഞുങ്ങളായിരിക്കണം നിങ്ങൾ എപ്പോഴും എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അത് നിങ്ങൾക്ക് ലഭിക്കുന്ന ഈൽഡിന്റെ ഗുണമേന്മ കൂട്ടും, പിന്നെ അളവ് കൂട്ടും. ചെലവുമായി ബന്ധപ്പെട്ടും മത്സ്യ കുഞ്ഞുങ്ങളുടെ നമ്പരുമായി ബന്ധപ്പെട്ടും ഒക്കെ എല്ലാവരും ഇങ്ങനെ ചോദിക്കാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഒരു പശുവിനെ വളർത്തിയാലും 10 പശുവിനെ വളർത്തിയാലും നമ്മൾ എടുക്കുന്ന എഫർട്ട് ഒന്നാണ് എന്ന് ഞാൻ പറഞ്ഞു വരുന്നത്. സാഹചര്യമുണ്ടെങ്കിൽ അതിന്റെ മാക്സിമത്തിൽ ചെയ്യുക. അത് ഏത് തൊഴിലിനെ സംബന്ധിച്ചും എൻ്റെ ഒരു അഭിപ്രായം അതാണ്. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും അതിന്റെ പഠിച്ച് ചെയ്യുക, പഠിച്ച് ചെയ്യണം. ഇത് കൃഷിയാണ്, ഒരു അൺസർട്ടനിറ്റി എപ്പോഴും ഉണ്ടാവും, ഒരു അനിശ്ചിതത്വം എപ്പോഴും ഉള്ള സംഭവമാണ്. ഇത് ചിലപ്പം ഒരു പക്ഷേ ഇട്ട് 6 മാസമായി, 6-ാമത്തെ മാസത്തിൽ ഒരുപക്ഷെ എന്തെങ്കിലും സംഭവിക്കാം. പ്രകൃതിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് വലിയ വ്യത്യാസങ്ങളും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. എങ്കിലും നമ്മൾ ധൈര്യമായി ചെയ്യാൻ തീരുമാനിച്ചാൽ, നമ്മൾ അതിൽ തന്നെ തുടർച്ചയായിട്ട് നിൽക്കാൻ തീരുമാനിച്ചാൽ ഉറപ്പായിട്ടും വിജയം വരിക്കാൻ പറ്റും. അത് എന്റെ ജീവിത വിജയം കൊണ്ട് തന്നെ ഞാൻ തെളിയിച്ചതാണ്. ഞാൻ വളരെ പരിമിതമായ സ്ഥലത്ത് നിന്ന് ആരംഭിച്ച ഒരാളാണ്. വളരെ വലിയ പ്രതിസന്ധികളും മറ്റുമൊക്കെ ഉണ്ടായ സാഹചര്യങ്ങളുണ്ട്. നമ്മൾ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തു. ഞാൻ അതിൽ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു. അതാണ് തീർച്ചയായിട്ടും എന്റെ ജീവിത വിജയം. വളരെ മാന്യമായ വരുമാനമാണ് എന്നെ സംബന്ധിച്ച് ലഭിക്കുന്നത്. സാധാരണ ഈ മാന്യമായ വരുമാനം മാന്യമായ വരുമാനം എന്നൊക്കെ പറയുമ്പോൾ ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗുകാർ പറയുന്ന പോലെ ഉണ്ട് എനിക്ക് 5 ലക്ഷം 50 ലക്ഷം അങ്ങനൊന്നുമല്ല. വളരെ 2 സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ലഭിക്കുന്ന വരുമാനം നമുക്ക് ലഭിക്കും മാന്യമായ ഇതിൽ ചെയ്യുകയാണെങ്കിൽ. പിന്നെ ചെലവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ ഒരു സെന്റ് തോട് എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം 40.5 ചതുരശ്ര മീറ്റർ സ്ഥലമാണ്. ഒരു 10 മീറ്റർ നീളവും 4.5 മീറ്റർ വീതിയുമുള്ള സ്ഥലമാണ് ഒരു സെന്റ് എന്ന് പറയുന്നത്. ആ ഒരു സെന്റ് നാച്ചുറൽ പോണ്ട് ആണെങ്കിൽ ആ നാച്ചുറൽ പോണ്ട് ക്ലീൻ ചെയ്തെടുക്കുന്നതിന് നിങ്ങൾക്കൊരു 10,000 രൂപയായിരിക്കും ചെലവാകുക ഒരു സെന്റിൽ. ഇനി അത് ഒരു ഏക്കറിലേക്ക് മാറുമ്പോഴത്തേക്ക് ഏകദേശം 3 ലക്ഷം രൂപ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കുന്നതിന് ചെലവാകും ഒരു ഏക്കറിൽ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഏക്കറിൽ 15,000 കുഞ്ഞുങ്ങൾ മുതൽ 20,000 കുഞ്ഞുങ്ങളെ വരെ നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ പറ്റും. അതിനോടൊപ്പം തന്നെ ചില മത്സ്യങ്ങൾ ഇടമത്സ്യങ്ങളായിട്ട് അതിനകത്ത് വളർത്താൻ പറ്റുന്ന മത്സ്യങ്ങളുണ്ട്. കരിമീനോടൊപ്പം തിലാപ്പിയ ഇടമത്സ്യമായിട്ട് നമുക്ക് വളർത്താൻ പറ്റും. തിലാപ്പിയ വളർത്തുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ചെലവായ പൈസ മുഴുവൻ തീറ്റ മറ്റു പോണ്ടൊരുക്കലൊക്കെ ബന്ധപ്പെട്ട ചെലവുകളുടെ പൈസ നമുക്ക് ഈ തിലാപ്പിയയിൽ നിന്ന് ഇടമത്സ്യത്തിൽ നിന്ന് കിട്ടും. കരിമീൻ നമുക്ക് മാന്യമായ ഒരു സേവിംഗ് ആയിട്ട് നിൽക്കുകയും ചെയ്യും.